വോട്ടുപെട്ടിയിലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ഒരുപാട് പാർട്ടികൾ മർഹൂമായിട്ടുണ്ട് അഥവാ തിരോഭവിച്ചിട്ടുണ്ട്. മലപ്പുറത്ത് രൂപീകരിച്ച MDP എന്ന മുസ്ലിം ഡെമോക്രാറ്റിക് പാർട്ടി അതിൽപ്പെട്ട ഒന്നാണ്. മുസ്ലിം ലീഗിന് ബദലായി സുന്നികൾക്ക് വേണ്ടി പട്ടാമ്പിയിലെ ഫാറൂഖ് മൗലവി രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയായിരുന്നു MDP. Manjeri ഉപതെരഞ്ഞെടുപ്പിൽ ഇസ്ഹാഖ് കുരിക്കൾക്കെതിരെ മത്സരിച്ച ഫാറൂഖ് മൗലവി 5000 വോട്ടുകൾ കരസ്ഥമാക്കിയിരുന്നു. ഈ MDPയെ വളർത്താൻ മാതൃഭൂമി ദിനപത്രം ഒരുപാട് പാടുപെട്ടതാണ്. MDP പിരിച്ചുവിട്ടപ്പോൾ CH Muhammad Koya പറഞ്ഞത് ആ പാർട്ടി രൂപീകരിച്ചപ്പോൾ തന്നെ മർഹൂമായിരുന്നു എന്നാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മർഹൂമായ പാർട്ടികൾ നിരവധി. 1977 രണ്ടാം സ്വാതന്ത്ര്യ പോരാട്ടത്തിൻ്റെ നായകൻ JP എന്ന ജയപ്രകാശ് നാരായണൻ്റെ ആശീർവാദത്തോടെ രൂപം കൊണ്ട ജനതാ പാർട്ടിയാണ് അതിലൊന്ന്. 1977 രാജ്യം ഭരിച്ച പാർട്ടി ഇന്ന് ജനതാ പാർട്ടി പല കഷ്ണങ്ങളാണ്. അതുപോലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മുൻനിര കക്ഷിയായിരുന്നു കേരളം ഭരിച്ച PSP. Jayaprakash Narayanan, Narendradev, Ram Manohar Lohia മുതലായ ദേശീയ നേതാക്കൾ രൂപം കൊടുത്ത പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി അതും മർഹൂമായി. എങ്കിലും നരേന്ദ്രദേവിൻ്റെയും JPയുടെയും ലോഹ്യയുടെയും ശിഷ്യന്മാരായ മുലായം സിംഗ് യാദവ്, ശരത് യാദവ്, ലാലു പ്രസാദ് യാദവ് മുതലായവർ ഇന്ന് വ്യത്യസ്ത പാർട്ടികളിലായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സജീവമാണ്. ഒരു കാലത്ത് MK Balakrishnan PSPയുടെ മന്ത്രിയായിരുന്നു. പട്ടം താണുപിള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുമായി. കേരളത്തിൽ PSP ഇന്ന് പേരിനു പോലുമില്ല. പിന്നീട് മർഹൂമായ ഒരു പാർട്ടി നായർ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് ശത്രുക്കൾ വിളിച്ച നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി അഥവാ NDP ആയിരുന്നു. CH Muhammad കോയയുടെ മന്ത്രിസഭയിൽ ഒരു മന്ത്രിയുമുണ്ടായിരുന്നു NDPക്ക്. ഇന്ന് ആ പാർട്ടിയെക്കുറിച്ച് ആർക്കും ഓർമ്മ പോലുമില്ല. അതുപോലെ തന്നെ SNDP ആശീർവദിച്ച ഈഴവന്മാരുടെ പാർട്ടിയായ SRPയും ഇന്ന് നിലവിലില്ല. ഫാദർ വടക്കനും B വെല്ലിംഗ്ടണും നയിച്ച കർഷക തൊഴിലാളി പാർട്ടി, മത്തായി മാഞ്ഞൂരാൻ്റെ കേരള സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന KSP തുടങ്ങി കേരള രാഷ്ട്രീയത്തിൽ മർഹൂമായ കക്ഷികൾ വേറെയുമുണ്ട്. വോട്ടുപെട്ടി വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.